വെച്ച.
എവിടെ പോവാ?
പോവുക.
അല്ല, ഇന്നെന്താ ചുമന്ന ചുരിദാറൊക്കെ ഇട്ട് പോന്ന്?
ഞാൻ പോവുക.
ഇന്നെന്തുവാ വെറുതെ? നീ എവിടെ പോവാ? പോവാന്ന് പറഞ്ഞിട്ട് എവിടെ പോവാടി?
ഞാൻ പോവുക. പോവുക.
എടി, എവിടെ പോവാന്ന് പറഞ്ഞിട്ട് പോവും.
ഞാൻ ക്രിസ്മസ് പരിപാടിക്ക് പോകുന്നു.
എവിടെ?
സ്കൂളിൽ.
ഏത് സ്കൂളിൽ?
എൻ്റെ സ്കൂളിൽ.
നിന്റെ സ്കൂളേതാ?
പറയത്തില്ല.
തലതിരിഞ്ഞതേ.
MTHSS. അല്ല, അത് കുണ്ടേവ.
ടാറ്റാ പൊക്കോ.
MTHSS Pathanapuram. അങ്ങനെയല്ലേ?
അങ്ങനെയാണോ?
ആണ്.
എനിക്കറിയത്തില്ല.
നോക്കട്ടെ.
അയ്യേ,
MTHS Pathanapuram. HSS ഇല്ല.
വേണ്ട, തെറ്റിച്ച്.
തെറ്റിച്ച്.
സ്കൂളിൽ
എച്ച് കൂടിപ്പോയി. തെറ്റാ.
എച്ച് അല്ല, S, HSSS എന്നാ പറഞ്ഞത്.
HHS.
HSS എന്നാ പറഞ്ഞത്.
MTHSS. ആ,
ഒന്നും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല.
എന്റെ ഒന്ന് കൂടിപ്പോയി. പോ.
ഞാൻ വെള്ള ഷൂ ഇട്ടോണ്ട് കൊച്ചു.
വെള്ളം ഇടാത്തതിന് വെള്ളം ഇടിക്കാൻ നടക്കുന്ന ആങ്ങളാ.
അല്ലടി, വെള്ള ഷൂട്ടുണ്ട് കൂടി.
വെള്ള ഷൂ ഇട്ടോണ്ട് പോടി. വെള്ള തൊപ്പി, ആ തൊപ്പി ഇങ്ങെടുത്തുണ്ടോ?
നിനക്കിപ്പം ഇത് മതി.
നോക്കട്ടെ തലേ വെച്ച്.
വേണ്ട.
വേണ്ട മതി, വെക്കണമെങ്കിൽ വെക്കണ്ട, നാളെ
എന്നാ ഉമ്മ തായോ?
വേണോ?
എന്നാ വേണ്ട, പൊക്കോ. എനിക്ക് വേണ്ട നിൻ്റെ ഉമ്മ, പൊക്കോ.
എടുക്കുനി.
എനിക്ക് എൻ്റെ ഉമ്മ വേണ്ട.
ഞാൻ നക്ക്, ഞാൻ പറഞ്ഞേക്കാം.
എനിക്ക് എൻ്റെ ഉമ്മ വേണ്ട, പൊക്കോ. എനിക്ക് എൻ്റെ ഉമ്മ വേണ്ട, പൊടി. കടിക്കത്ത് കടിക്കത്ത്, കേസ് കടിച്ചു കടിച്ചു.
വാ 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 മാമാ, ബസ് വരും കുനി.
കുഞ്ഞിനോ
വെട്ടം മാറ്റി, എൻ്റെ കണ്ണി വെട്ടം അടിക്കുന്നു.
കുഞ്ഞിനോ എന്താ മോനെ പിണങ്ങി നിൽക്കുവന്നോ? കാണാൻ കൊള്ളത്തില്ല എന്നെ. തള്ളേ വലിച്ച് തറയിടാൻ നിൽക്കുന്ന സ്വഭാവം ശരിയല്ല കേട്ടോ.
ബാഗിനൊന്നുമില്ല, പക്ഷെ തൊളു എനിക്കുന്നു. ഒന്നുകൂടെ തെറ്റാണ്.
നക്കി നാറി പരനാറി. ഇത് നക്കി, ഇത് നാറി, നക്കി നാറി.
വാ ഇങ്ങ്. വാ. ഇവിടെ വാ, ഇവിടെ വാ. എന്തിന്റെ സൂക്കേടാ? ഇതൊക്കെ എന്തിന്റെ സൂക്കേടാ?
പോട്ടെ.
ഓ,
ഇല്ല.
നക്കി
വൃത്തിയായിട്ട് ഉണ്ടോ?
നക്കി.
എന്താടാ?
പരനാറി കണ്ടു പോകുന്നു, പരനാറി.
പോട്ടെ.
ആ നക്കിപ്പെണ്ണ് കൊള്ളത്തില്ല നിന്നെ കാണാൻ. വലൈക്കും സ്ലാം, വലൈക്കും സ്ലാം. ബസ്സാണടാ, ഓടിക്കോ ഓടിക്കോ.
ഐശ്വര്യ ഇന്ന് റെഡ് അല്ലാത്തേ.
മിഷെല്ലാം റെഡല്ലേ? യൂണിഫോം വന്ന്.
പോയാ? കേറിയാ? അവളെന്നാ ഇരിക്കുന്നേ?
അതുകൊണ്ട് ഫ്രണ്ടില്.
ഈ സൈഡിൽ ഇരിക്കുന്ന ചുറ്റിക്കെട്ടിയിരിക്കുന്നേ.
അങ്ങ് അതുകൊണ്ട് അത് വേറെ വെച്ച്.
ആണോ? അതേതൊരു ചുവപ്പ് ചുറ്റിക്കെട്ടിയിരിക്കുന്നത്.
അത് വേറെ.
അങ്ങനെ പൊന്നൂസിന്റെ ബസ്സും പോയി.